எனக்கு ச- ஸ்தலம் வந்து செங்கோட்டை.
ആ.
അവിടെ இப்போ முப்பது நாற்பது வருஷமாக ഇവിടെ தான் வந்து ஸ்நாக்ஸ் வாங்குவோம். அல்வா ஃப்ரெஷ்ஷாக இருக்கும், எல்லாமே ஃப்ரெஷ்ஷாக உண்டு, எல்லாரும் டேஸ்ட்டாக உண்டு, எல்லாம் பியூர் ஆயிலில் செய்தது.
അങ്ങനെ തമിഴ്നാട് തെങ്കാശിയിലെ കോവിൽ പക്കത്തുള്ള ഹലുവ കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
நல்லாயிருக்கும்.
എന്തിനാ വേണ്ട? പെരിയലാല പെരിയലാല ഹലുവ കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഈ കോവിലാണ്ട് ഈ കാണുന്നതാണ് കോവില്, നിങ്ങൾക്ക് കാണാം. പെരിയലാല ഹലുവ കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പൊ ഈ കാണുന്നതാണ് കോവില്. നോക്കി കണ്ടോ കണ്ടോ, ഈ കാണുന്നതാണ് കോവില്.
பெரிய அல்வா கிடையாது. இந்த டர்னிங் முதல் கடை. இந்த இந்த குறுக்கு ஆட்டோ இல்ல, அது ஃபர்ஸ்ட் கடை.
ആ അപ്പം അപ്പൊ നമ്മള് ഈ ഒരു തെങ്കാശിയിലെ നമ്മുടെ കോവിൽ ജംഗ്ഷനിൽ വന്ന് ഇതാണ് കോവില്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് പെരിയലാല നമുക്ക് ഇത് കിട്ടുന്നത്. ഇതാണോ ഇതാണോ ആ വേണ്ട, ഇതാണ് പെരിയലാല ഹലുവ. കണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് തെങ്കാശിയിലാണ്. തെങ്കാശിയിൽ ഈ കോവിൽ പക്കത്തിൽ ഒരു പെരിയലാല ഹലുവയുണ്ട്. ആ ഹലുവ കിട്ടും എന്നറിഞ്ഞ നമ്മളാണ് നമ്മൾ കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടം വരെ വന്നത്. എന്തായാലും നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോൾ നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. നോക്കിയേ, നല്ല മഴയാണ്. അങ്ങോട്ട് കാണിച്ചേണ്ണ, നല്ല മഴ കണ്ടോ. ഇപ്പൊ കേരളത്തിലും മഴ, ഇവിടെ വന്നപ്പോഴും മഴ. ഏ കേരളത്തിൽ നല്ല മഴയാണ്. ആ മഴ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയും മഴ. എന്തായാലും അവിടെ നല്ല ചൂട് ഹലുവ തട്ടിയിടുന്നുണ്ടോ. അപ്പൊ അതാ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. ഒന്ന് കുറച്ച് മതി, കുറച്ച് മതി, കിട്ടുന്നുണ്ടോ? അപ്പൊ ഇതാണ് പെരിയലാല ഹലുവ. പെരിയലാല അല്ലേ? പെരിയലാല ഹലുവ എന്ന് പറയുന്നതാണ്. നല്ല ചൂട് ഹലുവയാണ്, നല്ല സോഫ്റ്റ് ആണ്. കണ്ടോ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
അത് അലിഞ്ഞു പോകും കേട്ടോ, സൂപ്പർ. അപ്പൊ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും തെങ്കാശിയിലൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ഈ കോവിലിന് തൊട്ടടുത്തായിട്ടാണ്, കോവിൽ പക്കത്തിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. ചെറിയൊരു കടയാണ്. ആ പെട്ടെന്നൊന്നും അറിയുന്നില്ല, ചോദിക്കണം. ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ഇവിടെ ആരോട് ചോദിച്ചാലും എല്ലാവർക്കും അറിയാം ഈ ഒരു ഹലുവ കട. പെരിയലാല ഹലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി, എല്ലാവർക്കും അറിയാമല്ലേ. എത്ര വർഷം പഴക്കമുണ്ട്? നൂറ്റി ഇരുപത് വർഷം. നൂറ്റി ഇരുപത് വർഷം ആ, ഇവിടെ പ്രവർത്തന പരിചയമുള്ളതാണ് കേട്ടോ.
பேர் கிருத்திக். லைக் ஒரு நைன்டீன் நாட் ஃபோர்லேருந்து இருக்கு.
എത്ര വർഷം?
இப்போ வரைக்கும் ஒரு தேர்ட் ஜென்ரேஷனாக ரன் பண்ணிட்டு வந்துட்டு Third fourth fourth generation.
Third generation. Fourth.
ம் அப்படியே
நாலாவது தலைமுறை, நாலாவது தலைமுறை.
വിലയൊക്കെ എങ്ങനെ?
கேஜி டூ எயிட்டி வருது. இது எல்லாமே ஸ்வீட்ஸ் காரம் எல்லாமே ஒரே ரேட்டு, டூ எயிட்டி கிலோ.
வேற உங்களுக்கு
எல்லாம் சேம்.
ഹലുവ മാത്രമേ ഉള്ളൂ.
எல்லா ஐட்டம் உண்டு.
ஓம்படி ரெண்டு கால் கள்ளப்படம் ஒரு கால்,
நாலு டைப் அல்வா உண்டு. இது நார்மல் அல்வா, கீ அல்வா உண்டு, நெக்ஸ்ட் பால் அல்வா உண்டு, அஹ் முந்திரி அல்வா உண்டு.
கள்ளப்பக்கடா ஒரு கால். இந்த இருக்குல்லண்ணா எங்க வேற
லைக் இது இதுவும் ஸ்பெஷல் நம்ம இதில் ஸ்பெஷல்.
സ്പെഷ്യൽ
வேற என்ன கேட்டேன்?
ம்
നാല് ടൈപ്പ് ഉണ്ടല്ലേ?
நாலு நாலு அஞ்சு டைப் உண்டு.
അഞ്ച് ടൈപ്പ്.
ம் இதான நார்மல் டைப்பு. இதில் கீ அல்வா உண்டு, கீ அல்வா, பின்ன பால் அல்வா உண்டு. இந்த லாஸ்ட்டில் இருக்குது பால் அல்வா. நெக்ஸ்ட்டு கேஷ்யூ அல்வா, மஸ்கோத் அல்வா, இது அந்த மாதிரி ஒரு நாலு டைப் உண்டு. ஒன் டுவெண்ட்டி டூ இயர்ஸ் ஆச்சு, நூற்றி இருபத்தி ரெண்டு.
ஒரு கால் கடல போடா கால்
Since nineteen nought four nineteen nought four started time.
ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ ഒരു ഹലുവ കടയ്ക്ക്. നൂറ്റി ഇരുപ ഒരുപാട് ആൾക്കാരാണ് ഇത് വാങ്ങിക്കാനൊക്കെ വരുന്നത്. അതാണ് ഒത്തിരി ആൾക്കാർ കണ്ടോ. എടാ, ഇവിടെ ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ് ഹലുവ?
அல்வா.
ഹലുവ സ്ഥിരം വാങ്ങിക്കുന്നതാണ്.
ஆமாம் ஆமாம்.
ആ, എങ്ങനെയുണ്ട്?
எனக்கு ச ஸ்தலம் வந்து செங்கோட்டை.
ആ,
അവിടെ இப்போ முப்பது நாற்பது வருஷமாக ഇവിടെ தான் வந்து ஸ்நாக்ஸ் வாங்குவோம். அல்வா ஃப்ரெஷ்ஷாக இருக்கும். எல்லாமே ஃப்ரெஷ்ஷாக உண்டு. எல்லாரும் டேஸ்ட்டாக உண்டு. எல்லாம் பியூர் ஆயிலில் செய்தது. நல்லாயிருக்கும் எல்லாம்.
ഓക്കെ. ഇതാണ്, അതായത് നമ്മുടെ ഈ ഒരു കോവിലുണ്ടല്ലോ, തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് കോവിൽ കാണാം. ഈ ഒരു കോവിലിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഈ ഒരു ഫ്രണ്ട് വഴിക്ക് അടുത്ത് തന്നെയാണ് ഈ ഒരു ഹലുവ കട ഉള്ളത്. എന്തായാലും നമ്മളിവിടെ വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഇനി നമുക്ക് വാങ്ങിച്ചോണ്ട് പോകാം. ഹലുവ വാ ചോച്ചോ. ആ, എന്നാ വെച്ചോ. അപ്പൊ നമ്മള് അലുവ കഴിക്കാൻ വേണ്ടി വന്നതാണ്, പെരിയലാല അലുവ. വിളിച്ചാ? ആ, ഓക്കെ.